ചില വീഡിയോകൾ അങ്ങനെയാണ്, അത് പെട്ടെന്ന് വൈറലാവും. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും ചെയ്യും. പ്രത്യേകിച്ച് കുട്ടികളുടെയൊക്കെ വീഡിയോ ആവുമ്പോൾ. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ അതിലൊരു നിഷ്കളങ്കതയുണ്ട്, ആത്മാർത്ഥതയുണ്ട്. അത് തന്നെയാണ് കാരണം. അങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. സഹപാഠിയുടെ തലയിൽ റിബൺ കെട്ടിക്കൊടുക്കുന്ന ആ ഒരു കുരുന്ന് പയ്യൻ. പക്ഷെ എത്രയായിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല. ആ ഒരു പയ്യൻ കെട്ടിയിട്ട് അത് ശരിയാവുന്നില്ല. അവസാനം ആ ഒരു പെൺകുട്ടി തന്നെ അത് കെട്ടാൻ നോക്കുകയാണ്. പക്ഷെ വീണ്ടും നമ്മുടെ കഥാനായകൻ അത് സഹായിക്കാണ്. ഞാൻ തന്നെ കെട്ടിത്തരാം, എനിക്കിപ്പോ ഇത് പറ്റൂല്ലേ, ഇത് എനിക്കൊന്നും അറിയണല്ലോ എന്നുള്ള മട്ടില് ആള് അതിങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് അവസാനം ആള് അതിൽ വിജയിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഈ ഒരു വീഡിയോ, ഒരു നിഷ്കളങ്കമായ ഒരു വീഡിയോ കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കെങ്കിലും ചെയ്യുക. അവസാനം നമ്മുടെ കഥാനായകൻ അതിൽ വിജയിച്ചിരിക്കുന്നു കേട്ടോ.